ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ: വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. വടകര store, railway station road, Vadakara.
Vadakara താഴെയങ്ങാടിയിലെ കലാസാംസ്കാരിക പ്രവർത്തകന്മാർ ചേർന്ന് രൂപീകരിച്ച സരിഗമ മ്യൂസിക് ക്ലബിന്റെ ഉദ്ഘാടനം ഷാഫി പറമ്പിൽ എംപി നിർവഹിച്ചു.
ഈ നാടിന്റെ അഭിമാനമായ ഓർമ്മകളുടെ സൂക്ഷിപ്പുകാരനാണ് പി ടി എന്ന രണ്ടക്ഷരം. ഈ നാടിന്റെ സംഗീത അഭിവാഞ്ചയോട് ചേർന്ന് നിൽക്കുന്ന, ഇപ്പോഴും ജീവിതത്തിന്റെ പലതരത്തിലുള്ള തിരക്കുകൾക്കിടയിലും പലതരത്തിലുള്ള അധ്വാനശീലങ്ങൾക്കിടയിലും അല്പസമയം ഒഴിഞ്ഞു കിട്ടുമ്പോൾ സംഗീതത്തിന്റെ ലോകത്തേക്ക് കടന്നു വരുന്ന കലാകാരന്മാർ, അവരിൽ പലരും ഒരുപാട് പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ്. പക്ഷെ അവരോടൊപ്പം ഇവിടുത്തെ ചെറുപ്പക്കാരും കൂടെ സംഘടിപ്പിച്ച് പി ടിയുടെ ഓർമ്മകൾ നിലനിൽക്കുന്നതിന് വേണ്ടി, ഒരുപക്ഷെ ഈ നാട് വേണ്ടത്ര ചർച്ച ചെയ്യപ്പെടാതെ പോയ, അല്ലെങ്കിൽ പുറം ലോകം വേണ്ടത്ര അറിയാതെ പോയൊരു പ്രതിഭയുടെ ഓർമ്മകളെ നിലനിർത്താനും അത് അടുത്ത തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാനുള്ള വലിയ ശ്രമങ്ങളുടെ എളിയ തുടക്കമാണ് ഈ ചെറിയ സങ്കേതം എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ ഒരു ചെറിയ മുറി ഇശലിന്റെ മുറിയായിട്ടാണ് ഇവരറിയപ്പെടുന്നത്. ഇവിടുന്ന് തുടങ്ങി പി ടിക്ക് ഒരു നിത്യസ്മാരകം, അല്ലെ, എല്ലാ തലമുറകൾക്കും ഓർക്കാൻ കഴിയാവുന്ന തരത്തിലൊരു നിത്യസ്മാരകം എന്ന വലിയ യാത്രയിലേക്കുള്ള ഒരു ചുവടാണ് നമ്മൾ വെക്കുന്നത്. അതിന് സർക്കാരുകളും തദ്ദേശ സ്ഥാപനങ്ങളും ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളും നാടും സംഗീതപ്രേമികളും കലാപ്രേമികളും എല്ലാവരും ഒരുമിച്ച് ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശിക്കുകയും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ്.
ചടങ്ങിൽ മെഹറൂഫ് വെള്ളികുളങ്ങര അധ്യക്ഷത വഹിച്ചു. Municipal vice chairman Satheesan master, MC Vadakara, NP Abdulla Haji എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. റഫീഖ് PU സ്വാഗതവും NC Ashraf നന്ദിയും പറഞ്ഞു. PT അബ്ദുറഹിമാന്റെ മകൾ PT രചിച്ച കവിതകൾ ഷാഫി പറമ്പിലിന് കൈമാറി.
അതാണ് മെയിൻ പഞ്ച്. ഒരു കുത്ത് കുത്ത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.